നമസ്കാരം. എമ്പുരാന്റെ സുന്നത്ത് കഴിഞ്ഞു. സുന്നത്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എമ്പുരാൻ തനി തങ്കമാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സുന്നത്ത് കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. എമ്പുരാൻ ഒരു ജിഹാദി പടമാണ് എന്ന് പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടാക്കിയപ്പോൾ 24 വെട്ട് വെട്ടി എന്നാണ് പറയുന്നത്. അതായത് കട്ട് ചെയ്ത് മാറ്റി. എന്നാലും കട്ട് ചെയ്തതിന് ശേഷം ആളുകൾ അതിന്റെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററിൽ പോയി കണ്ടു. കണ്ടപ്പോൾ ആളുകൾക്ക് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞിരുന്നു. ആ സിനിമയുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നില്ല. 2 മിനിറ്റല്ല, 20 മിനിറ്റല്ല, അരമണിക്കൂർ ആ സിനിമയിൽ നിന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയാലും ആ സിനിമ പറയുന്ന കഥ, ആ സിനിമ പറയുന്ന യാഥാർത്ഥ്യം അത് നിലനിൽക്കും, അതിന്റെ പ്രാധാന്യം നിലനിൽക്കും. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്. അതിലൊന്ന്, സിനിമയിൽ നിന്നും ചെമ്പ് നീക്കിയപ്പോൾ സിനിമ തങ്കമായി. നമുക്കറിയാം, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പേരെഴുതി കാണിക്കുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപിക്ക് ഒരു നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ അത് കാണുന്നില്ല. സുരേഷ് ഗോപി പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരുപാട് പ്രതികരണങ്ങളുണ്ട്. സിനിമയിൽ നിന്നും ചെമ്പ് നീക്കം ചെയ്തു. ചെമ്പ് നീക്കം ചെയ്താൽ പിന്നെ ആ സാധനം തനി തങ്കമായി എന്നുള്ളതാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക്, അതിന്റെ നിർമ്മാതാക്കൾക്ക് തീർച്ചയായും അതൊരു വലിയ നേട്ടമാണ്. അതുപോലെ സുന്നത്ത് കഴിഞ്ഞപ്പോൾ സിനിമ ഇപ്പോൾ എല്ലാവർക്കും ഹലാലായി മാറി എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഞാൻ ചില ആളുകളോട് ചില അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. ആരാണ് എന്താണ് എന്നെന്നോട് ചോദിക്കരുത്. പലരും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ അവർക്ക് പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ഈ സിനിമ കാണണം, നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് കാണണം, കണ്ടിട്ട് എന്താണ് ആ സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത് പൊതുസമൂഹത്തോട് പറയണം. ഞങ്ങൾക്ക് കൂടെ അത് മനസ്സിലാക്കാൻ വളരെ നല്ലതാണ്. എന്താണ് ആ സിനിമയുടെ കഥ, എന്താണ് ആ സിനിമ മുന്നോട്ട് വെക്കുന്ന സിനിമയുടെ ലക്ഷ്യം എന്താണ്, ഇതൊക്കെ പറയണമെന്നാണ് പറഞ്ഞത്. എന്തായാലും ആ പറഞ്ഞ ആളുകളോട് എനിക്കിപ്പോൾ പറയാനുള്ളത്, നിങ്ങൾക്കും കാണാം. ആ സിനിമ ഇപ്പോൾ സുന്നത്തൊക്കെ കഴിഞ്ഞ് നല്ല ഒരു സൃഷ്ടിയായി മാറിയിട്ടുണ്ട്. ചെമ്പൊക്കെ നീക്കം ചെയ്തു. ഇപ്പോൾ കള്ളവും ചതിയൊന്നുമില്ല അതില്, എള്ളോളമില്ല പുളിവചനം എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും കാണാം, അത് ഹലാലായി മാറി എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ ചരിത്രം അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അതിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചരിത്രം അത് വ്യാപകമായി അത് വളച്ചൊടിക്കും, നുണ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. സത്യം ചെരുപ്പിടുമ്പോഴേക്ക് നുണ ലോകം ചുറ്റുന്ന ഒരു കാലഘട്ടമാണിത്. സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു കാലമാണ്. ലോകം മുഴുവൻ ഒരു നുണ എത്തിക്കാൻ ഒരു പ്രയാസവുമില്ല. ഈ ഒരു സമയത്ത് സത്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. 2002 നമ്മളൊക്കെ മറന്നതാണ്. ഗുജറാത്ത് കലാപം നമ്മൾ പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളൊക്കെ പറയാറുള്ളത് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധിയെക്കുറിച്ചാണ്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്ന പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചാണ്.
എന്നാൽ ഇപ്പോൾ 2002 ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കാൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കായിരിക്കുന്നു. അതൊരു ചെറിയ കാര്യമല്ല, ചില്ലറ ധൈര്യം പോരാ. സംഘപരിവാരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന ഒരു കാലത്ത് അവരുടെ മുഖത്ത് നോക്കി നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ പറയാനുള്ളത് പറയും എന്ന് ഉറക്കെ പറയാൻ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ തയ്യാറായിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ബിസിനസ് ആയിരിക്കാം. പക്ഷേ കച്ചവടം ചെയ്യുമ്പോഴും അതിൽ കള്ളം കാണിക്കാതെ സത്യം തുറന്നു പറയാനുള്ള ഒരു മനസ്സ് അത് അഭിനന്ദനാർഹമാണ്. മുരളി ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ നടത്തി. സംഘപരിവാരങ്ങളോട് പ്രതികരിക്കാൻ ഞാനില്ല, ആർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എന്റെ കഥയെ വ്യാഖ്യാനിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞത് സത്യമാണ്, എന്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്, ചില യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ പറഞ്ഞത് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്തായാലും കേരളം ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി മുരളി ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പൃഥ്വിരാജിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, മേജർ രവി എന്ന് പറയുന്ന ഒരു സംഘപരിവാറുകാരൻ, അയാൾ ഒന്നുമല്ലാതായ ഒരു സാഹചര്യവും ഇപ്പോഴുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മോഹൻലാൽ മാപ്പെഴുതി വെച്ചിട്ടുണ്ട്, മോഹൻലാൽ സിനിമ കണ്ടിട്ടില്ല, കഥ കേട്ടിട്ടില്ല എന്നൊക്കെ മേജർ രവി പല അടിയും അടിച്ചിരുന്നു. എന്നാൽ ഈ സിനിമയുടെ നിർമ്മാതാവ് തന്നെ, മോഹൻലാലിന് ഏറ്റവും വേണ്ടപ്പെട്ട ആന്റണി പെരുമ്പാവൂർ തന്നെ പറഞ്ഞു, സിനിമയുടെ കഥ ലാലേട്ടൻ കേട്ടിട്ടുണ്ട്, സിനിമ ലാലേട്ടൻ കണ്ടിട്ടുണ്ട്, അല്ലാത്ത രീതിയിലുള്ള ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്, അത് അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മോഹൻലാൽ ഫാൻസ് മോഹൻലാലിനെ ഒന്നുമല്ലാതാക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട മേജർ രവിയെ തിരിച്ചറിയണമെന്ന് മോഹൻലാൽ ഫാൻസും വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലരൊക്കെ തേഞ്ഞില്ലാതായി, ചിലരൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അവരൊക്കെ വീരനായകന്മാരായി. എന്തായാലും സത്യം പറയാൻ ഇനിയും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കാകട്ടെ. ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് ഇവിടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഇതിനൊരു മൂന്നാം ഭാഗം കൂടെ ഉണ്ട് എന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മോഹൻലാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും വൈറലാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണിത്, മൂന്നാം ഭാഗം തീർച്ചയായും ഉണ്ടാകും, നിങ്ങളത് കാണണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാത്തിരിക്കുകയാണ് മൂന്നാം ഭാഗത്തിനു വേണ്ടി. തീർച്ചയായും നിങ്ങൾ സധൈര്യം മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.